കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Chanthakkunnu മജ്മക്കുന്ന് റോഡിന്റെ ദുരവസ്ഥയിൽ നട്ടം തിരിഞ്ഞ് 20-ലേറെ കുടുംബങ്ങൾ. 2018-ലെ പ്രളയം മുതലാണ് ഈ റോഡ് തകർന്ന് നിലവിലെ അവസ്ഥയിലായത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സായിപ്പുമാർ കുതിരപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന റോഡാണ്. നിലമ്പൂരിലെ പ്രധാന റോഡുകളിൽ ഒന്നാണ് ഈ റോഡ്. എന്നാൽ വർഷങ്ങളായി ഈ റോഡിനോട് കാണിക്കുന്ന അവഗണനയാണ് 20-ലേറെ കുടുംബങ്ങൾ ഇന്ന് യാത്രാക്ലേശം അനുഭവിക്കാൻ കാരണം. PV Abdul Wahab ഉൾപ്പെടെ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡാണിത്. റോഡ് പൂർണ്ണമായി തകർന്നതോടെ രോഗികളെ ചുമന്നുകൊണ്ടുവേണം ഈ റോഡിലൂടെ വാഹന സൗകര്യമുള്ള റോഡിലേക്ക് എത്തിക്കാൻ. നിലമ്പൂർ നഗരസഭ പരിധിയിലാണ് ഈ റോഡ് എന്നതും ശ്രദ്ധേയമാണ്. PV Anwar MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും പണം നൽകാമെന്ന് പറഞ്ഞ റോഡ് കൂടിയാണിത്. ഇന്ന് ശരിയാവും, നാളെ ശരിയാവും എന്ന പ്രതീക്ഷയിലാണ് ഈ ഭാഗത്തെ കുടുംബങ്ങൾ കാത്തിരുന്നത്.
മനുഷ്യന്റെ പ്രാഥമിക ആവശ്യമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം റോഡ് എന്നുള്ളത്. വർഷങ്ങളായിട്ട് ഈ റോഡിന്റെ അവസ്ഥ എങ്ങനെയാണ്? പ്രായമുള്ള ആളുകൾ, ബുദ്ധിക്ക് സുഖമില്ലാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട് ഇവിടെ. ഒരു സമയത്ത് വയ്യാത്ത ആളെ എടുത്തു കൊണ്ടുപോകേണ്ട സാഹചര്യം അവിടെ ഉള്ളത്. ഈ റോഡ് കണ്ടാൽ നമുക്കറിയാം. വർഷങ്ങളായിട്ട് ഞങ്ങൾ വോട്ട് ചോദിച്ചു വരുമ്പം ആകെ പറയുന്ന ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഈ റോഡിന്റെ ആവശ്യമാണ്. ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഫണ്ട് പാസ്സായി എന്ന് പറയല്ലാതെ യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും മുനിസിപ്പാലിറ്റിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ റോഡ് നന്നാക്കലാണ്. ഒരുപാട് പ്രായമുള്ള ആൾക്കാരുണ്ട്, സ്കൂൾ കുട്ടികളെ ആശ്രയിക്കുന്ന റോഡാണ്. അങ്ങനെ എല്ലാ തരത്തിലും പ്രയോജനപ്പെടുന്ന ഒരു റോഡായിട്ട് പോലും അധികാരികൾ യാതൊരു തരത്തിലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഉമ്മാക്ക് സുഖമില്ലാത്ത സമയത്ത് ഞാൻ എടുത്തുകൊണ്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ഒരു വാഹനം പോലും, ഒരു ഓട്ടോ പോലും വിളിച്ചാൽ വരാത്തൊരു സാഹചര്യം. ഇത്രയും മോശപ്പെട്ട റോഡ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പരിതാപകരമാണ് ഇതിന്റെ അവസ്ഥ. വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ ആകെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡിന്റെ കാര്യം മാത്രമാണ്. ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു വർക്കും ഫണ്ട് പാസ്സായി എന്ന് പറയല്ലാതെ എന്ന് ചെയ്യുന്നോ അല്ലെങ്കിൽ ഇന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തരാമെന്നുള്ളതോ ഒന്നും ഇതുവരെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ ഞങ്ങൾക്ക് ഇതുവരെ ഒരു തരത്തിലുള്ള മുന്നറിയിപ്പോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല.
അധികൃതർ കണ്ണു തുറക്കാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരമുണ്ടാകുമെന്നും നഗരസഭാ ഫണ്ടിൽ തന്റെ ഇടപെടലിനെ തുടർന്ന് 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും ഡിവിഷൻ കൗൺസിലർ റെനീഷ് കുപ്പായി പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.